Mahabharatha ത്തിലെ വിരാടപർവ്വത്തിൽ പാണ്ഡവന്മാർ വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ രൂപം മാറി വേഷം മാറി അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന ആ സന്ദർഭത്തിലാണ് വിരാട രാജാവിന്റെ ഭാര്യാ സഹോദരനായ സൂതപുത്രനായ കീചകൻ പാഞ്ചാലിയെ ഉപദ്രവിക്കുന്നത്. പത്നിയായ ഈ രാജപത്നിയായ സുദേഷ്ണയുടെ നിർദ്ദേശപ്രകാരം പാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കീചകപുരിയിലെത്തിയ പാഞ്ചാലിയെ കീചകൻ കടന്നു പിടിക്കുകയും പാഞ്ചാലി ഭയന്ന് രാജസന്നിധിയിലേക്ക് ഓടി വരികയും അവിടെ ഭീമന്റെയും യുധിഷ്ഠിരന്റെയും ഒക്കെ മുന്നിൽ വെച്ച് കീചകൻ പാഞ്ചാലിയെ താഴെ വീഴ്ത്തി കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്തു. പാഞ്ചാലി രാജാവിനോട് അതിന്റെ പരാതി പറയുകയാണ്. പരസ്യമായിട്ട് പരാതിയും രാജാവിന്റെ രാജധർമ്മത്തെക്കുറിച്ച് അവിടെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുകയാണ് പാഞ്ചാലി ചെയ്തത്. തുടർന്ന് പാഞ്ചാലി പറയുന്നത് കേട്ട് ഗത്യന്തരമില്ലാതെ കീചകനെ രാജാവ് ചെറുതായിട്ട് ഒന്ന് സ്നേഹപൂർവകമായിട്ട് വിലക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ശിക്ഷയൊന്നും കൊടുത്തില്ല എന്നത് കണ്ട് ക്രുദ്ധയായ പാഞ്ചാലി പറഞ്ഞു, എന്റെ ഭർത്താക്കന്മാർ 5 പേര് ഗന്ധർവന്മാരാണ്. ആ വീരപുരുഷന്മാരുടെ ശത്രുക്കൾ 5 രാജ്യങ്ങൾ കഴിഞ്ഞ് 6-ാമത്തെ രാജ്യത്താണ് കഴിയുന്നതെങ്കിൽ പോലും അവർ സമാധാനത്തോടു കൂടി ഉറങ്ങാറില്ല. എന്ന് വെച്ചാൽ 5 രാജ്യം കഴിഞ്ഞ് 6-ാമത്തെ രാജ്യം എന്ന് പറയുമ്പോൾ വിദൂരമായ ഒരു രാജ്യത്താണ് കഴിയുന്നതെങ്കിൽ പോലും എന്റെ 5 ഭർത്താക്കന്മാരുടെയും ശത്രുക്കൾ സമാധാനമായിട്ട് ഉറങ്ങാറില്ല എന്ന് വെച്ചാൽ എന്റെ ഭർത്താക്കന്മാരുടെ ശത്രുക്കൾക്ക് ഒരിക്കലും എവിടെയും സമാധാനമില്ല. കാരണം എന്ന് വെച്ചാൽ അവർ എവിടെയായാലും തിരഞ്ഞു പിടിച്ച് ആ ശത്രുക്കളെ ഇല്ലാതാക്കുന്ന വീരപുരുഷന്മാരാണ് എന്നാണ്. അങ്ങനെയുള്ള വീരന്മാരായ ഭർത്താക്കന്മാരുടെ മാനിനിയായ പത്നിയായ എന്നെ ഈ സൂതപുത്രൻ ചവിട്ടുകയുണ്ടായി. ആർക്കും ദാനം ചെയ്യുന്നവരാണ് എന്റെ ഭർത്താക്കന്മാർ, ആരോടും യാചിക്കാത്തവരാണ് എന്റെ ഭർത്താക്കന്മാർ, ബ്രാഹ്മണ ഭക്തന്മാരാണ് അവർ, സത്യവാദികളാണ്. അവരുടെ മാനിനിയായ ഭാര്യയെ ഒരു സൂതപുത്രൻ ഇവിടെ ചവിട്ടിയിരിക്കുന്നു. ആർക്കും ശരണാഗതന്മാർക്ക് ശരണം നൽകുന്നവരാണ് എന്റെ ഭർത്താക്കന്മാർ. അതുപോലെ അവരുടെ ജ്യാഘോഷം, അവരുടെ ഞാണൊലിയുടെ ആ ശബ്ദം ലോകത്തെ മുഴുവൻ കിടുകിട വിറപ്പിക്കുന്ന ദേവദുന്ദുഭിയുടെ നാദം പോലെ ഘോരമാണ്. തേജസ്വികളാണ് അവർ, ദാന്തരാണ്, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവരാണ്, ബലവന്മാരാണ്, സർവലോകവും നശിപ്പിക്കാൻ ശക്തിയുള്ളവരാണ്, പരാക്രമികളാണ്, ധാർമ്മികന്മാരാണ്, സത്യപാലകന്മാരാണ് എന്നൊക്കെ പാഞ്ചാലി തന്റെ ഭർത്താക്കന്മാരുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി ശ്ലോകങ്ങൾ പറയുമ്പോൾ ആ ശ്ലോകത്തിന്റെയൊക്കെ ഒടുവിൽ പറയുന്നത് തേഷാം മാം മാനിനീം ഭാര്യാം സൂതപുത്ര പദാവധീത്.
അങ്ങനെയുള്ള ആ ഭർത്താക്കന്മാരുടെ മാനിനിയായ, മാനിക്കപ്പെടേണ്ടവളായ പത്നിയായ എന്നെ ഒരു സൂതപുത്രൻ കാലുകൊണ്ട് പ്രഹരിച്ചിരിക്കുന്നു, ചവിട്ടിയിരിക്കുന്നു. എന്താ രാജാവേ അങ്ങക്ക് ഒരു കൂസലുമില്ലാത്തത്, അങ്ങക്ക് മരണഭയമില്ലേ എന്നാണ് ഇവിടെ സൂചന. അതായത് എൻ്റെ ഭർത്താക്കന്മാരെ നിന്ദിക്കുന്ന, എന്നെ നിന്ദിക്കുന്ന ആളുകൾക്ക് എൻ്റെ ഭർത്താക്കന്മാരുടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. എൻ്റെ ഭർത്താക്കന്മാർ ഇപ്പോൾ ക്ലീബരെ പോലെ, നപുംസകങ്ങളെ പോലെ തോന്നുമെങ്കിലും അവർ അങ്ങനെയല്ല. അവർ ഏത് വിധേനയും ശത്രുക്കളെ സംഹരിക്കുന്നവരാണ്. ഇവിടെ ഞാൻ കാണുന്നത് വിരാട് രാജാവിന് ധർമ്മത്തിൽ യാതൊരു വിശ്വാസവുമില്ല. വിരാടേ ധർമ്മദൂഷകേ, ധർമ്മത്തെ ദുഷിപ്പിക്കുന്നവനാണ് വിരാടൻ എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ രാജാ രാജവത് കിഞ്ചിത് സമാചരതി കീചകേ ദസ്യൂനാമിവ ധർമ്മസ്തേ നഹി സംസതി ശോഭതേ. രാജാവ് ഇവിടെ കീചകൻ എന്ന് പറയുന്ന തൻ്റെ സേനാപതിയിൽ രാജാവിനെ പോലെ അല്ല പെരുമാറുന്നത്, ആചരിക്കുന്നത്. ദസ്യുധർമ്മമാണ് അദ്ദേഹം ആചരിച്ചത്. ദസ്യുക്കളെ കള്ളന്മാരുടെ ധർമ്മം, ചോരന്മാരുടെ ധർമ്മമാണ് അദ്ദേഹം ആശ്രയിച്ചത്. തെറ്റായ ധർമ്മം, വിപരീതമായ ധർമ്മമാണ് അദ്ദേഹം ആചരിച്ചത് എന്ന് തോന്നുന്നു. ഈ അതിക്രമം ഇവിടെയുള്ള സദസ്യരും കാണുന്നില്ലേ എന്ന് പാഞ്ചാലി ചോദിച്ചു. ഇവിടെ പാഞ്ചാലിയുടെ ധർമ്മബോധവും നീതിബോധവും അതുപോലെ ആർജവം, ധൈര്യം മുതലായ ഗുണങ്ങളോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക, പാഞ്ചാലി അവിടെ സൈരന്ധ്രിയായിട്ട് അവിടെ രാജകൊട്ടാരത്തിൽ സേവനം ചെയ്യുന്ന ഒരു ഭൃത്യയായിട്ടാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ പോലും ആ ഭൃത്യയായ ദാസിക്ക് അല്ലെങ്കിൽ സൈരന്ധ്രിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് പോലും രാജാവിനെ ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ടായിരുന്നു. ആരും തന്നെ അവരെ തടയാൻ തയ്യാറായില്ല. രാജാവിനെ അധിക്ഷേപിച്ചു, രാജാവിനെ ദസ്യുധർമ്മം ചെയ്യുന്നവൻ, കള്ളന്റെ ധർമ്മം ചെയ്യുന്നവൻ, അല്ലെങ്കിൽ ധർമ്മദൂഷകൻ മുതലായിട്ടുള്ള വളരെ നിന്ദ്യമായ വാക്കുകളെ കൊണ്ട് രാജാവിനെ ഭർത്തിച്ച സമയത്തും രാജാവിനെ അങ്ങനെ പറയരുത് എന്ന് ആരും തടഞ്ഞില്ല. കാരണം ഒരു രാജ്യത്ത് ഒരു രാജാവിൻ്റെ സഭയിൽ ചെന്ന് രാജാവിൻ്റെ മുഖത്ത് നോക്കി നീ കള്ളനാണ്, നിങ്ങൾ നീ ധർമ്മവിരുദ്ധനാണ്, അസത്യവാദിയാണ് എന്ന് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം അന്നത്തെ സ്ത്രീകൾക്കുണ്ടായിരുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് അനുവദിക്കപ്പെട്ടിരുന്നു എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. കാരണം ഇത് പാഞ്ചാലി ആണ് എന്ന് അവിടെ ആർക്കും അറിയില്ല. അപ്പോൾ അത് അന്നത്തെ സാമൂഹ്യമായ ഒരു നീതി സ്ത്രീകൾക്ക് എത്രമാത്രം ലഭിച്ചിരുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് എന്നിവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പാഞ്ചാലി തുടരുകയാണ്. കീചകൻ ധർമ്മജ്ഞനല്ല, വിരാട് മത്സ്യരാജാവും ധർമ്മജ്ഞനല്ല, ഇവിടെയുള്ള സഭാവാസികളും ധർമ്മജ്ഞരല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ദുഷ്ടനെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ എനിക്ക് പറയേണ്ടി വന്നത്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിരാട മഹാരാജാവ് ഗത്യന്തരമില്ലാതെ പാഞ്ചാലിയോട് പറഞ്ഞു, ആ സദസ്യരെ കൂടി ലക്ഷ്യമാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, പരോക്ഷം നാഭിജാനാമി വിഗ്രഹം യവയോരഹം അർത്ഥതത്വം അവിജ്ഞായ എന്നു സ്യാൽ കൗശലം മമ.
പരോക്ഷം നാഭിജാനാമി, എനിക്കിപ്പോൾ പ്രത്യക്ഷമായിട്ട് ഇവിടെ ചെയ്തത് മാത്രമേ എനിക്ക് ചവിട്ടിയപ്പോൾ ഞാൻ ചവിട്ടരുതെന്ന് പറഞ്ഞു. നീയും ഈ സൈരന്ധ്രിയും കീചകനും തമ്മിൽ ഞാൻ അറിയാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള വിരോധം, പരസ്പര വിരോധം, പരോക്ഷമായിട്ട് പ്രത്യക്ഷത്തിൽ കാണാത്തതാ എന്തെങ്കിലും വിരോധം, പൂർവ്വ വിരോധം എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചറിയാതെ എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അർത്ഥതത്വം അവിജ്ഞായ, ശരിയായ ഈ സംഭവത്തിന് പിന്നിലുള്ള മറ്റു താല്പര്യങ്ങളെ അറിയാതെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഏത് കർമ്മമാണ് എൻ്റെ കുശല കർമ്മമായിട്ട് പറയപ്പെടുക? അപ്പോൾ എനിക്ക് ഇതിൽ ഒരു നീതി നടപ്പാക്കണമെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. അല്ലാതെ എനിക്ക് പ്രവർത്തിക്കാൻ എങ്ങനെ സാധിക്കും എന്നാണ് നിവൃത്തികേട് കൊണ്ട് വിരാട രാജാവ് അവിടെ പറയുന്നത്. പക്ഷേ സഭാവാസികൾ തുറന്ന മനസ്സോടുകൂടി അവിടെ വന്നു. അവിടെ പറയുകയാണ്, അവരൊക്കെ പാഞ്ചാലി പറഞ്ഞത് കേട്ട് സാധു സാധു എന്ന് പറയുകയും ശരിയാണ് ശരിയാണെന്ന് പറയുകയും കീചകനെ അവർ നിന്ദിക്കുകയും ചെയ്തു. ആ സദസ്യർ ഒറ്റക്കെട്ടായി പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഇവൾ ഈ സൈരന്ധ്രി ചാരു സർവാംഗി ആയതലോചന, ശരീരത്തിൻ്റെ അവളുടെ അവയവ സൗന്ദര്യം, ശരീരത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് കേവലം ഒരു കാമവിഷയം മാത്രമല്ല എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ ശരീരത്തിൻ്റെ സൗഷ്ഠവം, അവരുടെ അവയവങ്ങളുടെ ചേർച്ച, ശരീരത്തിൻ്റെ ആ ഒരു ആകൃതി, അത് അവരുടെ നന്മയെ, അവരുടെ ധാർമ്മികതയെ അല്ലെങ്കിൽ അവരുടെ മാന്യതയെ ആണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. അത് നമുക്കറിയാം, പാശ്ചാത്യ ഗ്രന്ഥങ്ങളിൽ നമുക്ക് പലതരത്തിലുള്ള നോവലുകൾ, ചെറുകഥകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. പാശ്ചാത്യർക്ക് എന്താണോ ഒരു വ്യക്തി അണിഞ്ഞിരിക്കുന്ന വസ്ത്രം, ആ വസ്ത്രത്തിൻ്റെ മാന്യത നോക്കിയിട്ടാണ് വസ്ത്രത്തിൻ്റെ അതിൻ്റെ ധരിച്ചിരിക്കുന്ന രീതി, അവരുടെ നടപ്പ്, ഇതൊക്കെയാണ് അവർക്ക് മാന്യതയുടെ, അത് ഒരു ജെന്റിൽമാൻ ആകണമെങ്കിൽ ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കണം, ഇന്ന രീതിയിൽ ഇരിക്കണം എന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ, ഭാരതത്തിലത് സാമുദ്രിക ശാസ്ത്രപ്രകാരം ശരീരത്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് ഒരാളുടെ കുലീനത, ഒരാളുടെ മാന്യതയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അടയാളം അതാണ് എന്ന് കാണിക്കുന്നതാണ് ഇവിടെ പാഞ്ചാലിയുടെ സൗന്ദര്യത്തെ അവർ പാഞ്ചാലി ലക്ഷണമൊത്ത സ്ത്രീയാണ് എന്നും അതുകൊണ്ട് പാഞ്ചാലി ഈ പദാഘാതം, കാലുകൊണ്ടുള്ള ചവിട്ട് അർഹിക്കുന്നില്ല എന്ന് അവർ വ്യക്തമായിട്ട് പറയുകയാണ്. ചാരു സർവാംഗിയാണ്, നീണ്ട കണ്ണുകളുള്ളവളാണ്, ഇവൾക്ക് പരമലാഭം ഉണ്ടായിരിക്കുന്നു. കാരണം ഇവൾക്ക് മഹാന്മാരായ ഭർത്താക്കന്മാരുണ്ട്. ഇവൾ കരയേണ്ടവളല്ല ലക്ഷണം കൊണ്ട്. യസ്യ ഗാത്രം ശുഭം പീനം മുഖം ജയതി പങ്കജം ഗതിർഹംസം സ്മിതം കുന്തം സൈഷ നാർഹതി പദ്വധം. തുടർന്നുള്ള നിരവധി ശ്ലോകങ്ങളിൽ പാഞ്ചാലിയെ അവർ വർണ്ണിക്കുകയും അങ്ങനെയുള്ള ഇവൾ നൈഷാ സൈഷാ നാർഹതി പദ്വധം, അങ്ങനെയുള്ള ഇവൾ കാലുകൊണ്ടുള്ള ചവിട്ട് അർഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. അവളുടെ ഗാത്രം, അവളുടെ ശരീരം ശുഭമാണ്, തടിച്ച ശരീരമാണ്. അവരുടെ മുഖം താമരപുഷ്പത്തെ ജയിക്കുന്ന സൗന്ദര്യമുള്ളതാണ്. അവരുടെ നടപ്പ് ഹംസത്തെ പോലെയാണ്. അവരുടെ പുഞ്ചിരി മുല്ലമുട്ടുകൾ പോലെയാണ്. അങ്ങനെയുള്ളവൾ ഒരിക്കലും ഈ ചവിട്ട് അർഹിക്കുന്നില്ല. അവളെ ചവിട്ടരുത് എന്നർത്ഥം. ദ്വാത്രിംശത് ദശനം യസ്യ ശ്വേതാ മാംസനിബന്ധനാഹ സ്നിഗ്ധാശ്ച മൃതവകേശാഹ സൈഷാ നരകതി പത്വസം. അവിടെയും സ്ത്രീ ലക്ഷണമാണ് പറയുന്നത്. 32 പല്ലുകൾ പൂർണ്ണമായിട്ടും ആർക്കുണ്ടോ, അതൊക്കെ തന്നെ വെള്ള നിറത്തിലുള്ളതും അത് മോണയിൽ ഉറപ്പിച്ച് വച്ചിരിക്കുന്നതും ആണെങ്കിൽ, അതുപോലെ കേശം, അതായത് മുടി, മൃദുവായിട്ടുള്ള മുടി, സ്നിഗ്ധമാണ്, എണ്ണമയമുള്ള മൃദുലമായ മുടിയുള്ളവളാണെങ്കിൽ അവരും ഇത്തരം ശിക്ഷ അർഹിക്കുന്നില്ല. അവൾ ഒരു നികൃഷ്ട വ്യക്തിയല്ല എന്നർത്ഥം. വീണ്ടും പാഞ്ചാലിയുടെ ലക്ഷണങ്ങൾ പറയുന്നു. പത്മം ചക്രം ധ്വജം ശംഖം പ്രാസാദോ മകരസ്തഥ യസ്യാ പാണിതലേ സന്ധി സൈഷാ നാർഹതി പദ്വസം. ആരുടെ കൈകളിലാണോ താമര, ചക്രം, ധ്വജം, ശംഖം, പ്രാസാദം, ഒരു വലിയ കൊട്ടാരം, വലിയ ഒരു മന്ദിരം, അതുപോലെ മകര മത്സ്യത്തിൻ്റെ ചിഹ്നം, ഈ ചിഹ്നങ്ങൾ ആരുടെ കൈത്തലത്തിൽ കാണപ്പെടുന്നുവോ അവർ ചവിട്ടപ്പെടേണ്ടവരല്ല, അവൾ ചവിട്ടപ്പെടേണ്ടവരല്ല. ആവർത്താഖലു ചത്വാര സർവേ ചൈവ പ്രദക്ഷിണാഹ സമം ഗാത്രം ശുഭം സ്നിഗ്ധം യസ്യാ നാർഹതി പദ്വസം. ശരീരത്തിലെ ചുഴികൾ, രോമമുള്ള സ്ഥലങ്ങളിൽ ചുഴികൾ കാണാം. ആ ചത്വാരഹ 4 ചുഴികൾ ശരീരത്തിലുണ്ടെങ്കിൽ ആ ശരീരത്തിലുള്ള 4 ചുഴികളും പ്രദക്ഷിണമായിട്ടാണ്, ക്ലോക്ക് വൈസ് ആയിട്ടാണ് ആ ചുഴികൾ കാണപ്പെടുന്നതെങ്കിൽ അതും ഒരു വ്യക്തിയുടെ അത്യന്തമായ ശുഭലക്ഷണമാണ്. അതുപോലെ ശരീരം സമഗാത്രം, ശരീരത്തിൻ്റെ ഇടത് ഭാഗവും വലത് ഭാഗവും ഒരുപോലെയാണെങ്കിൽ അതും ഒരു മഹത് വ്യക്തിയുടെ ലക്ഷണമാണ്. ശരീരം സമശരീരം, ശുഭശരീരം സ്നിഗ്ധമാണ്, എന്താണ് എണ്ണമയമുള്ളതാണ്. അങ്ങനെയുള്ള ശരീരമുള്ളവരും ചവിട്ട് അർഹിക്കുന്നില്ല. അച്ഛിദ്രഹസ്തപാദം ച അച്ഛിദ്രഹസ്തപാദാ ച അച്ഛിദ്രദശനാ ച യാ കന്യാ കമലപത്രാക്ഷി കഥമർഹതി പദ്വധം. അതായത് കാലുകൾക്കിടയിലും കൈകൾക്കിടയിലും ഛിദ്രമില്ലാതിരിക്കുക. കാല് ചേർത്ത് വെച്ചാൽ കാലിൻ്റെ ആ മുട്ടിൻ്റെ ഭാഗത്തൊക്കെ ചില ആളുകൾക്ക് വിടവുണ്ടാകും, അകന്നിരിക്കും. അത് കൈകൾ വിരലുകൾക്കിടയിൽ സ്ഥലങ്ങൾ ഒഴിഞ്ഞ സ്ഥലങ്ങൾ കാണുക, ഇതൊന്നും നല്ല ലക്ഷണമല്ല. ഇതൊന്നും ഇല്ലാത്ത അച്ഛിദ്രമായ ഹസ്തം, അച്ഛിദ്രമായ പാദങ്ങളുള്ളവൾ ലക്ഷണമത്തവളാണ്. അവളും ചവിട്ട് അവൾക്ക് അവരെ ചവിട്ടാൻ പാടില്ല എന്നുള്ളത്. അതുപോലെ പല്ലിനിടയിൽ സ്ഥലമുണ്ടാവുക, വിടവുണ്ടാവുക, അങ്ങനെയും ഇല്ല എന്നുള്ളത് നല്ല ലക്ഷണമാണ്. അങ്ങനെയുള്ള സുന്ദരികളായ ആളുകൾ അവരെയും ചവിട്ടപ്പെടേണ്ടവരല്ല. ഇവൾ ലക്ഷണ സമ്പന്നയാണ്, ദേവദേവിയെ പോലെ അപ്സരസുകളെ പോലെ ഉള്ളവളാണ്, അനവദ്യാംഗിയാണ്, സർവാനവദ്യാംഗിയാണ്, ഒരു തരത്തിലും ഒരു കുറ്റവും കുറവും പറയാനില്ലാത്ത ശുഭമായ ശരീര ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ളവളാണ്. ഇവൾ ദേവി തന്നെയാണ് എന്ന് ഞങ്ങൾ കരുതുന്നു എന്നൊക്കെ പറഞ്ഞ് പാഞ്ചാലിയെ ചവിട്ടിയത് ശരിയല്ല, തെറ്റ് തന്നെയാണ് എന്ന് സദസ്യരൊന്നടങ്കം വിലയിരുത്തുകയും ചെയ്തു. ഈ സമയത്ത് യുധിഷ്ഠിരനും അങ്ങേറ്റത്തെ ക്രോധം കൊണ്ട് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു, കോപം പോലും വിയർപ്പുണ്ടായി. പക്ഷെ ഒന്നും അദ്ദേഹം പ്രതികരിച്ചില്ല. പാഞ്ചാലിയാകട്ടെ യുധിഷ്ഠിരനോട് എന്തോ പറയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന സമയത്ത് ആ പാഞ്ചാലി തന്നോട് ഈ ഒരു രീതിയിലും സംസാരിക്കരുത് എന്ന് കരുതിയ യുധിഷ്ഠിരൻ അതൊക്കെ തന്നെ അപകടമായി തീരും എന്ന് മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ ഗച്ഛ സൈരന്ധ്രി മാത്രസ്ഥാഹ സുദേഷ്ണായ നിവേശനം, ഹേ സൈരന്ധ്രി, നീ നിന്റെ യജമാനത്തിയായിട്ടുള്ള സുദേഷ്ണയുടെ ഭവനത്തേക്ക് മടങ്ങിപ്പോകൂ. ഇവിടെ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും, നിനക്ക് ഇവിടെ സംരക്ഷണം കിട്ടും. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്നവളാണ് നീ. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്നവളായ ഭാര്യ ഒരിക്കലും ദീർഘകാലം ക്ലേശിക്കേണ്ടി വരികയില്ല. അവർക്ക് പതിലോകത്ത് തന്നെ സ്ഥിരമായ സുഖം ലഭിക്കാൻ അർഹത അവർക്കുണ്ട്. നിന്റെ ഭർത്താക്കന്മാർ ഇപ്പോൾ ഈ നിന്റെ ശത്രുക്കളെ കൊല്ലാതിരിക്കുന്നത് ഇത് ക്രോധകാലമല്ല, ക്രോധം പ്രകടിപ്പിക്കാൻ പറ്റിയ കാലമല്ല. കാലം വരുമ്പോൾ അത് ചെയ്തു കൊള്ളാം എന്ന് കരുതിയിട്ട് അവർ ക്ഷമിക്കുകയാണ്. അവർ ക്ഷമിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ അവരിപ്പോൾ തന്നെ ചാടി വന്ന് നിന്നെ രക്ഷിച്ചേനെ. നീ യജ്ഞം ചെയ്യുന്നവളാണ്. സ്ത്രീക്ക് പതിശുശ്രൂഷണം, പതിസ്നേഹം എന്നതാണ് ഏറ്റവും വലിയ യജ്ഞം. അതിൽ വലിയ ഒരു യജ്ഞം ഒരു സ്ത്രീ ചെയ്യേണ്ടതായിട്ടില്ല. ഒരു സ്ത്രീ ഈ പതിപ്രേമം എന്ന ധർമ്മത്തിൽ ഉപരിയായിട്ട് മറ്റൊരു ശ്രാദ്ധവും അനുഷ്ഠിക്കേണ്ടതായിട്ടില്ല. പതിപ്രേമം ചെയ്യുന്ന, പതിയെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു സ്ത്രീ സകല ധർമ്മങ്ങളും നിറവേറ്റി കഴിഞ്ഞു, മറ്റൊരു ധർമ്മവും അവർ ചെയ്യേണ്ടതായിട്ടില്ല. ഭർത്തൃ ശുശ്രൂഷ കൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് സ്വർഗം നേടാനും സാധിക്കും. അതുകൊണ്ട് നീ അതിനൊക്കെ അർഹതയുള്ളവളാണ് എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു, പിതാരക്ഷതി കൗമാരേ ഭർത്താരക്ഷതി യൗവനെ പുത്രസ്തു സ്ഥവിരേ ഭാവേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. മനുസ്മൃതിയിലും ഈ ശ്ലോകം, പ്രസിദ്ധമായ ഈ ശ്ലോകം നമുക്ക് കാണാൻ സാധിക്കും. കൗമാരപ്രായത്തിലെ പിതാവ് അച്ഛൻ രക്ഷിക്കുന്നു, യൗവനകാലത്ത് ഭർത്താവ് രക്ഷിക്കുന്നു, വാർദ്ധക്യത്തിലെ പുത്രൻ ഒരു സ്ത്രീയെ രക്ഷിക്കുന്നു, സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നുള്ള ഈ വാക്യം പ്രസിദ്ധമാണ്. ഒരുപക്ഷെ അതിനെ കുപ്രസിദ്ധമാണ് എന്നും ആളുകൾ പറഞ്ഞേക്കാം. സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന വാക്കിന് ഇപ്പോൾ നാരഹതി പദ്വധം എന്ന് പറഞ്ഞതുപോലെയാണ്. ഒരു സ്ത്രീ പദ്വധം, കാലുകൊണ്ടുള്ള ചവിട്ട് അർഹിക്കുന്നില്ല എന്ന് വെച്ചാൽ എന്താണ്? അത് അവർക്ക് ചേർന്നതല്ല, അവർ ചവിട്ടപ്പെടേണ്ടവരല്ല. അതുപോലെ അർഹതി എന്ന പദത്തിന് പലതരം അർത്ഥമുണ്ട്. പൂജ ചെയ്യുക എന്ന അർത്ഥമുണ്ട്, അതുപോലെ അത് അവർക്ക് ചേർന്നതല്ല എന്ന ഒരർത്ഥമുണ്ട്. അപ്പോൾ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ചേർന്നതല്ല എന്ന് പറഞ്ഞ ഈ വാക്യം സ്ത്രീ സ്വാതന്ത്ര്യത്തിന് അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു പരാധീനതയെ, സ്ത്രീകൾക്കെതിരായിട്ടൊരു വാക്യമല്ലേ എന്ന് സ്വാഭാവികമായിട്ട് സംശയിച്ചു പോകാം. അതുകൊണ്ട് തന്നെ നിരവധി വിമർശകന്മാർ ഇതിനെ വളരെ നിശിതമായി വിമർശിച്ചിട്ടുമുണ്ട്. എങ്കിലും ഇത് ഏത് സന്ദർഭത്തിലാണ് സ്മൃതിയിലും മറ്റ് ശാസ്ത്രങ്ങളിലും പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇത് ഉദ്വാഹ തത്വം ആണ്. സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നുള്ള ഈ വാക്യവും ഈ ശ്ലോകവും ഉദ്വാഹ തത്വമാണ്. വിവാഹ കാര്യത്തിലാണ്. വിവാഹവും വിവാഹത്തിൻ്റെ ഉദ്ദേശ്യം, വിവാഹത്തിൻ്റെ ലക്ഷ്യം എന്താണ്, വിവാഹ ശേഷം ഒരു സ്ത്രീയുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ വിവാഹത്തിന് മുമ്പുള്ള അവസ്ഥയും വിവാഹത്തിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ചും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യമില്ല എന്ന് വെച്ചാൽ ഒരു ഭർത്താവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൾ ആ ഭർത്താവിനെ വിട്ടു പോകാൻ പാടില്ല, പതിവ്രത ധർമ്മം ആചരിക്കണം. ഒരേ സമയത്ത് ഒരു ഭർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ആ ഭർത്താവിനെ വഞ്ചിച്ച് പരപുരുഷനെ സ്വീകരിക്കാൻ പാടില്ല. ആ കാര്യത്തിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല. ഭർത്താവിൻ്റെ അച്ഛൻ്റെയും അച്ഛനമ്മമാരുടെയും സഹോദരന്മാരുടെയും ഒക്കെ തന്നെ ഇഷ്ടത്തോടു കൂടിയിട്ട് അവരുടെ ആനുകൂല്യത്തോട് കൂടിയിട്ട് വേണം സ്ത്രീ ഒരു ഭർത്താവിനെ സ്വീകരിക്കേണ്ടത് എന്നുള്ള ഒരു വിഷയത്തിൽ ഉദ്വാഹതത്വം പറയുന്ന സന്ദർഭത്തിലാണ് സ്മൃതികളിൽ ഈ സ്ത്രീയെ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് ദായതത്വം, അതായത് ദായതത്വം എന്ന് വെച്ചാൽ സമ്പത്തിനെ, അച്ഛൻ്റെ സമ്പത്ത് ആർക്കാണ്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സമ്പത്ത് അതിൽ ആർക്കാണ് അധികാരം, ഭർത്താവിൻ്റെ സമ്പത്തിൽ ആർക്കാണ് അധികാരം മുതലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമ്പത്തിൻ്റെ വിനിയോഗത്തിനെ കുറിച്ച് പറയുന്ന സന്ദർഭമാണ്, പ്രകരണമാണ് ദായതത്വം. ആ ദായതത്വത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സൗദായികേ സദാ സ്ത്രീണം. ഇതിങ്ങനെ സാന്ദർഭികമായിട്ട് പറയുന്നതാണ്. Mahabharatha ത്തിൽ ഈ ഒരു ആശയം വന്നിട്ടുണ്ടെങ്കിൽ പോലും സ്മൃതിവാക്യം ആണ് ഞാൻ ഇവിടെ ഉദ്ധരിക്കുന്നത്. സൗദായികേ സദാ സ്ത്രീണാം സ്വാതന്ത്ര്യം പരികീർത്തിതം. സൗദായികേ സദാ സ്ത്രീണാം സ്വാതന്ത്ര്യം പരികീർത്തിതം. സ്ത്രീകൾക്ക് എല്ലാ സമയത്തും സ്വാതന്ത്ര്യമുണ്ട് എന്ന കാര്യം സ്മൃതികളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സദാ സ്ത്രീണാം സ്വാതന്ത്ര്യം പരികീർത്തിതം. സ്ത്രീകൾക്ക് എല്ലായ്പ്പോഴും സ്വാതന്ത്ര്യമുണ്ട്. എവിടെ? സൗദായികേ, അതായത് കുടുംബത്തിന്റെ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത്, സ്വത്ത് വിഭജിക്കുന്ന സമയത്ത് അച്ഛൻ്റെ സ്വത്തില് ഭർത്താവിൻ്റെ സ്വത്തില് സ്ത്രീക്ക് എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് ഇന്ന ഭാഗത്ത് ഇത്ര സ്വത്ത് വേണം എന്ന് അവരുടെ അധികാരത്തെ ചോദിച്ച് വാങ്ങാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്നാണ് ഈ ഒരു സ്മൃതിവാക്യത്തിന്റെ അർത്ഥം എന്ന് സാന്ദർഭികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യുധിഷ്ഠിരൻ സ്ത്രീധർമ്മത്തെ ഇവിടെ പറഞ്ഞു, നീ നിന്റെ പ്രതിജ്ഞയെ ഓർത്ത് ക്ഷമിക്കുക.
അതും അർത്ഥഗർഭമായിട്ട് പറഞ്ഞു. അജ്ഞാതവാസകാലം ആരും അറിയാതെ കഴിയുമെന്നുള്ള പ്രതിജ്ഞ പാലിക്കാൻ വേണ്ടിയിട്ട് നീ ഇവിടെ ക്ഷമിക്കേണ്ടതുണ്ട്. ക്ഷമാ സത്യം ക്ഷമാദാനം ക്ഷമാധർമ്മ ക്ഷമാതപഃ ക്ഷമാവതാമയം ലോക പരലോക ക്ഷമാവതാം. ക്ഷമ സത്യമാണ്, ക്ഷമദാനമാണ്, ക്ഷമധർമ്മമാണ്, ക്ഷമ തപസ്സാണ്. ക്ഷമിക്കുന്നവർക്കുള്ളതാണ് ഇഹലോകം, ക്ഷമിക്കുന്നവർക്കുള്ളതാണ് പരലോകവും. ഇഹലോക പരലോക സുഖവും ക്ഷമയുള്ളവന് മാത്രമേ വേണ്ട പോലെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. നിന്റെ ഭർത്താക്കന്മാരായ ഗന്ധർവന്മാർ നിനക്ക് പ്രിയം ചെയ്യും, സംശയിക്കേണ്ടതില്ല, തൽക്കാലം നീ പോകൂ എന്ന് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന് പാഞ്ചാലിക്ക് ആജ്ഞ കൊടുത്തു. പാഞ്ചാലി എപ്പോഴും തൻ്റെ ഭർത്താവിൻ്റെ ആജ്ഞയെ പാലിച്ചുകൊണ്ട് തന്നെ, അനുസരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് യുധിഷ്ഠിര മഹാരാജാവിന് ഒരു നല്ലൊരു പണി കൊടുത്തു. എങ്ങനെ പണി കൊടുത്തു എന്ന് വെച്ചാൽ അർത്ഥം വെച്ചുള്ള ഒരു വാക്യം അവിടെ പറയുന്നു. എന്താണ്? മൂത്ത ജ്യേഷ്ഠൻ ചൂതുകളി ഭ്രാന്തനായിട്ടുള്ള എൻ്റെ ഭർത്താക്കന്മാർ, എൻ്റെ 5 ഭർത്താക്കന്മാരിൽ മൂത്ത ആള് ഒരു ചൂതുകളി ഭ്രാന്തനാണ്. അങ്ങനെ ചൂതുകളി ഭ്രാന്തനായ മൂത്ത ജ്യേഷ്ഠനോട് കൂടിയിട്ടുള്ള എൻ്റെ 5 ഭർത്താക്കന്മാർ എന്നെ ഉപദ്രവിക്കുന്ന ആളുകൾ അവർക്ക് വധ്യരാണ്, യാതൊരു സംശയവുമില്ല. എന്ന് വെച്ചാൽ എന്നെ ഉപദ്രവിക്കുന്നവൻ എൻ്റെ ഭർത്താക്കന്മാരാൽ വധിക്കപ്പെടും. ആ എൻ്റെ ഭർത്താക്കന്മാരിൽ ഒരാൾ മൂത്ത ആൾ ചൂതുകളി ഭ്രമം ഉള്ള ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ എൻ്റെ ഭർത്താക്കന്മാർ എന്നെ ഉപദ്രവിക്കുന്ന ആളെ ശരിപ്പെടുത്തി കളയും എന്ന് അവിടെ വെച്ച് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് സുദേഷ്ണയുടെ അടുത്തേക്ക് പോവുകയാണ്. സുദേഷ്ണ പാഞ്ചാലിയോട് ചോദിക്കുകയാണ്, സൈരന്ധ്രി എന്ത് പറ്റി സുന്ദരി, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചു. പാഞ്ചാലി വളരെ ക്രോധത്തോടു കൂടി പറയാണ്, ഭവതി തന്നെയാണ് എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ ആ കീചകൻ്റെ ഭവനത്തേക്ക് പറഞ്ഞയച്ചത്, തൻ്റെ സഹോദരൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. എന്നിട്ടിപ്പോൾ വലിയ വാക്കുകളൊക്കെ, സ്നേഹമസൃണമായ വാക്കുകൾ പറയുന്നത് ഇത് ഒരു ആത്മാർത്ഥതയുള്ളതാണോ, ഇതൊരു കാപട്യമല്ലേ എന്ന് പറഞ്ഞ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചപ്പോൾ സുദേഷ്ണ പറഞ്ഞു, അവൻ കാമാന്ധനായിട്ട് നിന്നെ ഉപദ്രവിക്കാൻ വന്നുവെങ്കിൽ ഞാൻ അവനെ കൊല്ലിക്കും, ഞാൻ അവനെ ശിക്ഷ കൊടുപ്പിക്കും എന്ന് പറഞ്ഞു. പാഞ്ചാലി പറഞ്ഞു, ഭവതി അവനെ ശിക്ഷിക്കേണ്ടതില്ല, അവൻ എൻ്റെ ഭർത്താക്കന്മാരെ ശിക്ഷിക്കപ്പെട്ടുകൊള്ളും. എന്നെ ഉപദ്രവിച്ചവനെ വധിക്കാൻ ആളുകൾ ഇവിടെ ഉണ്ട്, എനിക്ക് രക്ഷകന്മാരായിട്ട് ആളുകളുണ്ട് എന്ന് പറഞ്ഞ് പാഞ്ചാലി അവരെ പിന്തിരിപ്പിക്കുകയും പാഞ്ചാലി പിന്നീട് കീചകനെ കൊല്ലാൻ വേണ്ടി, കീചകവധത്തിന് വേണ്ടിയിട്ട് വ്രതദീക്ഷ എടുക്കുകയും ചെയ്തു. എന്തായിരുന്നു വ്രതം? നചസ്നാതി ന ചാശ്നാതി ന പാംസൂൻ പരിമാർജതി. സ്നാനം ചെയ്തില്ല, കീചകനെ കൊല്ലുന്നവരെ ഞാൻ സ്നാനം ചെയ്യുകയില്ല, അല്ലെങ്കിൽ കീചകനെ കൊല്ലാനുള്ള വ്രതം എന്ന രീതിയിൽ ഏതാനും ദിവസങ്ങൾ സ്നാനം ചെയ്യാതെ, ഭക്ഷണം കഴിക്കാതെ, നച അശ്നാതി ഭക്ഷണം കഴിക്കാതെ, ന പാംസൂൻ പരിമാർജതി ശരീരത്തിൽ പറ്റിയ പൊടി തുടച്ചു കളയുക പോലും ചെയ്യാതെ ഏതാനും ദിവസങ്ങൾ വ്രതസ്ഥയായിട്ട് കഴിഞ്ഞുകൂടി. പാഞ്ചാലിയുടെ ഈ കഠിനമായ വ്രതം കണ്ടിട്ട് ആ കൊട്ടാരത്തിലുള്ള മറ്റ് അന്തഃപുര സ്ത്രീകളൊക്കെ തന്നെ പാഞ്ചാലിയെ അഭിനന്ദിക്കുകയും പാഞ്ചാലി ചെയ്തത് ശരിയാണ്, കീചകൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് അവർ വിധി എഴുതുകയും ചെയ്തു. കീചകസ്യ വധം സർവാഹ മനോഭിച്ച ശശംസിരെ, കീചകന്റെ വധം എല്ലാവരും മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും ചെയ്തു എന്നാണ്. തുടർന്ന് കീചകനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാഞ്ചാലി എന്തു ചെയ്തു, പാണ്ഡവന്മാർ എന്തു ചെയ്തു, തുടർന്ന് എന്താണ് അവിടെ കൊട്ടാരത്തിൽ നടന്ന സംഭവബഹുലമായിട്ടുള്ള ആ കഥകളെക്കുറിച്ച് നമുക്കിനി നോക്കാം.